സൗമിത്രേ കുമാര നീ ണം മത്സരാദ്യം വെടിഞ്ഞ് എന്നുടേ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതു മുന്നമേ ഞാനെടോ നിന്നുള്ളിലെ ും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമെല്ലാം മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്കനേ ദൃശ്യമായുള്ള രാജ്യ ദേഹാദിയും വിശ്വവും നിശേഷതിനാൽ ഫലം ഭണപ്രഭാ ചഞ്ചലം വേഗേനഷ്ടം ആയുസ്സുമൂർഖനേ വന്നി സന്നിഭം ബിന്ദുന ക്ഷണഭംഗുരം മർത്യജന്മം ക്ഷണഭുരം ചക്ഷുശ്രവണ ഗളസ്ഥർ ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ പരിഗ്രസ്തമാം ലോകവും ഭോഗങ്ങൾ തേടുന്നു മിത്രാർത്ഥകളത്രാതി സംഗമം എത്രയും അല്പകാലസ്ഥിതമൂർക്കനേ പാന്ധർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം ും അസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനരധ്രുവും സ്വപ്നസമാനം കളത്ര സുഖം വേണം അല്പമായുസും നിരൂപിക്ക ലക്ഷ്മണ രാഗാദി സങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്ന തുല്യം സഖേ രാഗാദി സങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാ ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം ബന്ധുവെണ്ണീറായി ചമഞ്ഞു പോയിടില്ല മണ്ണിന്നു കീഴായി കൃമികളായി പോകിലാം നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം ം സരക്തസ്ഥിവിൺമൂത്രേതസാം സമ്മേളനം പഞ്ചഭൂതകനിർമ്മിതം മായാമയമായി പരിണാമിയായോരു കായം വികാരിയായുള്ള നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പി പതി മാനസരൂപിച്ചതും ദോഷങ്ങളൊക്കെ വേ ദേഹാഭിമാനിനം രോഷേണ വന്നു നീ ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും ോർക്കിൽ ഞാനായതാത്മാവെന്നും മോഹൈകന്തിരിയായുള്ളത് വിദ്യകേ സംസാരകാരിണിയായത് വിദ്യയും സംസാരനാശിനിയായതു വിദ്യയും ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്തേതാ ചെയ്യ വേണ്ടുന്നതും ോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നു മറികനേ മുക്തിക്കു വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളതിൽ ക്രോധമറികട മാതാ പിതൃഭ്രാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്ന ധനം ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം ക്രോധം പരിത്യജിക്കേണം ബുധജനം क्रोधमल्लो निजधर्मक्षयकरं क्रोधं परित्यजिक्येणं बुधजनं क्रोधं परित्यजिके